ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, നമ്മെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് വീഡിയോയുമായി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റേഷൻ വിതരണത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ സംവിധാനം കൊണ്ടുവരുന്നു. Smart P D S, smart public distribution system എന്ന ഒരു കേന്ദ്ര സോഫ്റ്റ്വെയർ മുഖേനയാണ് നമ്മുടെ സംസ്ഥാനത്തെല്ലാം ഇനി ഭക്ഷ്യവിതരണം നടക്കാൻ പോകുന്നത്. അരി, ഗോതമ്പ്, അതുപോലെ മറ്റ് ധാന്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്ര നിയന്ത്രണത്തിൽ വരാൻ പോവുകയാണ്. നമ്മുടെ സംസ്ഥാനവും ഇതിനു വേണ്ടിയുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച് കഴിഞ്ഞു. ഇതിൻ്റെ ഫലമായി കേന്ദ്ര സർക്കാരായിരിക്കും ഇനി മുതൽ റേഷൻ വിതരണത്തിൻ്റെ നിയന്ത്രണ ചുമതലകൾ ഏറ്റെടുക്കുക. ഏതൊക്കെ അളവിൽ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യണം, മുൻഗണനാ കാർഡുകൾക്ക് എത്ര പേർക്ക് അനുവദിക്കണം, അതുപോലെ തന്നെ മുൻഗണനാ കാർഡുകൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ് എന്ന് നിശ്ചയിക്കുന്നതുൾപ്പെടെ കേന്ദ്ര സർക്കാരിന് കൂടുതൽ അധികാരങ്ങൾ ഇനി വരികയും ചെയ്യും. എന്നാൽ സാധാരണ ആളുകൾക്ക് അരിയും ഭക്ഷ്യധാന്യങ്ങളും നൽകുക തന്നെ ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന അറിയിപ്പ്. പുതിയ റേഷൻ കാർഡ് എടുക്കുന്നവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക അറിയിപ്പുകൾ ഇനി വരുന്നതാണ്. ഇനി ഭക്ഷ്യധാന്യ വിതരണത്തിൽ വല്ല വീഴ്ചയും വന്നു കഴിഞ്ഞാൽ അതിന് പകരമായി പണം ലഭിക്കുകയും ചെയ്യും. ഇതെല്ലാം ആധാർ അധിഷ്ഠിത രീതിയിലായിരിക്കും നടക്കുന്നത്. നമ്മുടെ രാജ്യം ഒരു റേഷൻ കാർഡ് എന്ന പദ്ധതിയിലാണ് വരുന്നത്. മറ്റ് സംസ്ഥാനത്തുള്ള ആളുകൾ, അന്യ സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്നും റേഷൻ വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ജോലിക്കോ പഠനത്തിൻ്റെ ആവശ്യങ്ങൾക്കോ വേണ്ടി അന്യ സംസ്ഥാനങ്ങളിലാണെങ്കിൽ നമുക്ക് അവിടെ നിന്നും റേഷൻ വാങ്ങാൻ കഴിയും. അങ്ങനെയുള്ള ഒരു രീതിയാണ് ഇനി വരുന്നത്. അപ്പോൾ വില കയറ്റം ഉണ്ടാകുമെന്നുള്ള പേടിയും വേണ്ട. ഇങ്ങനെയുള്ള അറിയിപ്പാണ് പൊതുവിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ എത്തിക്കഴിഞ്ഞാൽ കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.